നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെ വിടാതെ പിന്തുടരും എന്ന് തന്നെയാണ് ഇറാൻ സൂചിപ്പിക്കുന്നത്. അവരുടെ അടിവേര് പിഴുതെറിയുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇറാൻ ആവർത്തിച്ച് നൽകുന്നത്. എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും അതൊക്കെ പൊളിച്ചടുക്കി ഇറാൻ കയ്യിൽ കൊടുക്കുന്നുമുണ്ട്. തോൽവിയുടെ വക്കത്താണ് സത്യം പറഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത്. അത് തുറന്ന് സമ്മതിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് യുദ്ധവുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴും വലിയ രീതിയിലുള്ള തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതാ ഇസ്രായേലിന് ലഭിച്ച ഒരു തിരിച്ചടിയുടെ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ഇസ്രായേലി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഇറാൻ ഹാക്കർമാർ ചോർത്തിയെന്ന് റിപ്പോർട്ട്. ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാന്റെ ഓഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധമുള്ള ഹാക്കർമാർ ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സോറക് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ ഇസ്രായേലി ആണവ ശാസ്ത്രജ്ഞന്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഹാക്കിംഗ് ഗ്രൂപ്പ് ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടതായാണ് വിവരം. ഇസ്രായേലിന്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾ ആക്സിലറേറ്റർ പ്രൊജക്റ്റിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരുടെ വിവരങ്ങളും ഇറാനിയൻ ഹാക്കർമാർ ചോർത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തുവിടുമെന്നുമാണ് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ പ്രതിരോധ മന്ത്രാലയ ഡയറക്ടർ ജനറലിന്റെയും യു എസിലെ ഇസ്രായേൽ അംബാസിഡറുടെയും സ്വകാര്യ ഫോട്ടോഗ്രാഫുകളും രേഖകളും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബ വിവരങ്ങളും ഹാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലെ ചില ചിത്രങ്ങളും ഹാക്കർ സംഘം ചോർത്തിയെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ അതും പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ഗൗരവതരവും രഹസ്യാത്മകവുമായ വിവരങ്ങൾ പുറത്തു വന്നേക്കുമോ എന്ന് ഇസ്രായേലി സൈബർ സുരക്ഷാ വിദഗ്ധർക്ക് ആശങ്കയുണ്ട്. എന്നാൽ ചോർന്ന ചിത്രങ്ങൾ ഇസ്രായേലി ആണവോർജ കമ്മീഷന്റെ പ്രൊജക്ടുകളുടേതല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായി ഇതേ ഹാക്കർ സംഘം മുൻപും അവകാശപ്പെട്ടിരുന്നു. എന്തായാലും ഇസ്രായേലിന്റെ മർമ്മത്തിൽ ചവിട്ടി തന്നെ പണി കൊടുത്തിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ എന്നതാണ് സത്യം. കൂടുതൽ വിവരങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും പുറത്തുവിടാമെന്ന മുന്നറിയിപ്പ് ഇറാൻ നൽകിയതോടെ ഭീതിയോടെയാണ് ഇസ്രായേൽ നിൽക്കുന്നത്.